ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. തത്വബോധം എന്ന ഗ്രന്ഥമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതിലെ ആദ്യ ഭാഗമായ സാധനചതുഷ്ടയം, അതിനായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ്, ഈ ആത്മജ്ഞാനം നേടാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്താണ്, നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ള ആദ്യത്തെ ഭാഗം കണ്ടു. വിവേകം, വൈരാഗ്യം, മുമുക്ഷുത്വം, ഷഡ്ഗസമ്പത്തി എന്നിവ നേടാനുള്ള, അതിനുശേഷം ഈ ഷഡ്ഗസമ്പത്തികൾ നേടാനുള്ള മാർഗങ്ങൾ കർമ്മയോഗവും ഉപാസനയോഗവും കണ്ടു. അതായത് കർമ്മയോഗം വഴി വിവേകം, വൈരാഗ്യം, മുമുക്ഷുത്വം എന്നിവ നേടിയിട്ട് ഉപാസനയോഗം വഴി ഷഡ്ഗസമ്പത്തി നേടണം. അടുത്തതായിട്ട് ഷഡ്ഗസമ്പത്തി നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്. ആ ജ്ഞാനം ജ്ഞാനയോഗം വഴിയാണ് നേടേണ്ടത്. ആ ജ്ഞാനയോഗം എന്താണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ജ്ഞാനയോഗം എന്നത് ജ്ഞാനം അല്ലെങ്കിൽ അറിവ് സമ്പാദിക്കാനുള്ള പഠന രീതിയാണ്. അതിനും ഒരു പ്രോസസ്സ് ഉണ്ട്. നമ്മൾ സാധാരണ മറ്റു പുസ്തകങ്ങൾ, മറ്റുള്ള നോളജൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്നത് പോലത്തെ ഒരു പ്രോസസ്സ് അല്ല ഇവിടെ. ഇതിന് ഒരു പ്രത്യേക രീതിയാണ്. അതിനാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ഇവിടെ അറിവ് എന്നാൽ എന്ത് അറിവിനെയാണ് ഉദ്ദേശിക്കുന്നത്? ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ തന്നെക്കുറിച്ച് തന്നെയുള്ള, എന്നെക്കുറിച്ച് തന്നെയുള്ള അറിവാണ്. ആത്മജ്ഞാനം, സെൽഫ് നോളജാണ്. ഇപ്പോൾ നമുക്ക് നമ്മളെ പറ്റിയുള്ള അറിവ് എന്താണ്? നമ്മുടെ ബയോഡേറ്റയാണ്. നമ്മൾ റെസ്യൂമെ എഴുതുമ്പോൾ പണ്ട് നാട്ടിലെ റെസ്യൂമേയിലൊക്കെ ബയോഡേറ്റ ഉണ്ടാവുമല്ലോ. എവിടെയാണ് ജനിച്ചത്, എന്നാണ് ജനിച്ചത്, ആരാണ് പേരൻസ്, എന്താണ് പഠിച്ചത്, എന്താണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു നോളജാണ് നമുക്ക് നമ്മളെ പറ്റിയുള്ളത്. ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞാൽ എന്താ പറയുന്നത്? എൻ്റെ പേരിതാണ്, ഇത്ര വയസ്സായി, ഇന്ന സ്ഥലത്ത് ജനിച്ചു, ഇന്ന ആളാണ് പേരൻസ്, ഇന്ന ഇന്നൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇന്നതാണ് ചെയ്യുന്നത്. That's all we talk about our self. അതൊരു സൂപ്പർഫിഷ്യൽ നോളജാണ്. ശരിയായ അറിവ് യഥാർത്ഥ ഞാൻ എന്താണ് എന്നറിയുന്നതാണ്. അതായത് എന്താണ് എൻ്റെ സ്വരൂപം. ഞാൻ ഈ ശരീരമല്ല, ഫിസിക്കൽ ബോഡിയല്ല, അതിനുള്ളിലുള്ള ആത്മാവാണ്. ഈ ബോഡിയല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ഇന്ദ്രിയങ്ങളല്ല, ഇതൊന്നുമല്ല ഞാൻ. ഇതിനെ എല്ലാം അറിയുന്ന സാക്ഷി ചൈതന്യമാണ്, അതിനുള്ള ഉള്ള ആത്മാവാണ് ഞാൻ. ഇത് മനസ്സിലാക്കണം. ഈ അറിവാണ് നമുക്ക് മോക്ഷത്തിന് സഹായിക്കുന്നത്.
ഇതിനെയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. മോക്ഷം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമാണ്. അത് നമ്മൾ കണ്ടു. മറ്റു മൂന്ന് പുരുഷാർത്ഥങ്ങളുടെയും ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ് മോക്ഷം. ഇതിന് സഹായിക്കുന്ന മൂന്ന് ഗുണങ്ങളാണ് വിവേകവും ധൈര്യവും അംഗീകാരം. അംഗീകാരം എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റൻസ്. നമ്മൾ നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം. ഇതൊരു സെറീനിറ്റി പ്രെയർ എന്ന് പറഞ്ഞൊരു പ്രെയർ ഉണ്ട്. O Lord, give me the serenity to accept what cannot be changed, courage to change what can be changed, and wisdom to have the discrimination. ദൈവമേ, മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ സ്വീകരിക്കാനും മാറ്റാൻ സാധിക്കുന്ന കാര്യങ്ങൾ മാറ്റാനുള്ള ധൈര്യവും ഇതിൽ രണ്ടും തമ്മിൽ തിരിച്ചറിയാനുള്ള വിവേകവും തരണേ. ഇതാണ് സെറീനിറ്റി പ്രെയർ. ഇവിടെ അംഗീകാരം അല്ലെങ്കിൽ അക്സെപ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കീഴടങ്ങലല്ല, സറണ്ടർ അല്ല. നമ്മൾ ഒരു നഷ്ടബോധത്തോടു കൂടി സറണ്ടർ ചെയ്യുന്നതിനല്ല അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. സന്തോഷത്തോടുകൂടി നിസ്സംഗഭാവത്തോടുകൂടി സ്വീകരിക്കണം. നമ്മൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യുക. ഇനി ഈ ജ്ഞാനം എങ്ങനെയാണ് സമ്പാദിക്കേണ്ടത്? എന്തെങ്കിലും ഒരു ഉപകരണം ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ജ്ഞാനം നേടാൻ പറ്റുള്ളൂ. ഈ ഉപകരണത്തിനാണ് സംസ്കൃതത്തിൽ പ്രമാണം എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു പ്രമാണത്തിന്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് നമുക്ക് എന്തെങ്കിലും ഒരു വസ്തുവിനെ കാണണം, അതിന്റെ നിറം ആർക്ക് അറിയണമെങ്കിൽ കണ്ണുകൾ മാത്രമാണുള്ളത്. ദൃഗ് ഇന്ദ്രിയം കൊണ്ടാണ് രൂപവും നിറവും അറിയാൻ പറ്റുന്നത്. ഒരു ശബ്ദം കേൾക്കണമെങ്കിൽ ചെവിയാണ് അതിനുള്ള പ്രമാണം. ചെവി കൊണ്ട് കേൾക്കുന്നതിനെ കണ്ണുകൊണ്ട് തിരുത്താൻ പറ്റില്ല, കണ്ണുകൊണ്ട് കാണുന്നതിനെ ചെവി കൊണ്ട് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം ഒരു പ്രമാണം ഒരു ഇതിന് മാത്രമുള്ളതാണ്. നമ്മുടെ അറിവ് നേടാനായിട്ട് 5 തര പ്രമാണമാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ഒന്ന് ഗ്രഹണശക്തി അല്ലെങ്കിൽ പ്രത്യക്ഷം, പെർസെപ്ഷനാണ്. നമ്മൾ ഇന്ദ്രിയങ്ങൾ വഴി നേരിട്ട് അനുഭവിക്കുന്ന ജ്ഞാനത്തിനെയാണ് പെർസെപ്ഷൻ എന്ന് പറയുന്നത്. കണ്ണ്, ചെവി മുതലായിട്ട് ഡയറക്റ്റായിട്ട് കാണുന്നത്, ഡയറക്റ്റായിട്ട് കേൾക്കുന്നത്, അതിനെയാണ് പ്രത്യക്ഷ ജ്ഞാനം എന്ന് പറയുന്നത്. അടുത്തത് അനുമാനമാണ് അല്ലെങ്കിൽ ഇൻഫറൻസ്. നമ്മളൊരു നിരൂപണം, കാഴ്ചയിൽ കൂടെ കാണാത്തതിനെ കാരണഫലം വഴി മനസ്സിലാക്കാൻ. ഒരു ശബ്ദം കേട്ടു, നമ്മൾ സാധാ കേട്ടിട്ടുള്ള ശബ്ദമാണ്, കാറ് പോകുന്ന ശബ്ദം കേട്ടിട്ടുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ ആ പോയത് ഒരു കാറാണ്, ഒരു കാറ് പോയി എന്ന് മനസ്സിലാക്കും. അല്ലെങ്കിൽ പുക കണ്ടു കഴിഞ്ഞാൽ തീയുണ്ടെന്ന് മനസ്സിലാക്കും. പർവ്വതം വന്യമാൻ, പർവ്വതം അഗ്നിമാൻ ധൂമവത്വാ.
പാകശാലാവത് എന്ന് പറയും. പർവ്വതത്തില് പുക കണ്ടു, അപ്പോ അവിടെ തീയുണ്ടെന്ന് വിചാരിക്കുകയാണ്. കാരണം നമ്മള് പാകശാല, അടുക്കളയിൽ പുക വരുമ്പോൾ തീ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് പുകയുള്ളിടത്തെല്ലാം തീയുണ്ട്, പർവ്വതത്തിലും തീയുണ്ട്. അതിനെയാണ് അനുമാനം എന്ന് പറയുന്നത്. ആദ്യത്തേത് അന്യായഗമനം അല്ലെങ്കിൽ അർത്ഥാപത്തി എന്ന് പറയും, പോസ്റ്റുലേഷൻ. നേരിട്ട് കാണാത്തതിനെ സാഹചര്യത്തിൽ നിന്ന് നിർണയിക്കും. ഇപ്പം ഒരാള് നിരാഹാര സത്യഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഉണ്ടല്ലോ പലർക്കും, രാഷ്ട്രീയക്കാരും പലരും നിരാഹാര സത്യഗ്രഹിക്കും. പക്ഷേ നിരാഹാര സത്യഗ്രഹം ഇരുന്നാലും കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് അയാളുടെ വെയിറ്റ് കൂടിക്കൂടിയാ വരുന്നെങ്കിലോ എന്താണ് അതിൽ നിന്ന് അനുമാനിക്കുന്നത്? അയാൾ രാത്രി എന്തെങ്കിലും കഴിക്കുന്നുണ്ടാവും. പകലാരും നോക്കുമ്പോ ഒന്നും കഴിക്കുന്നില്ല, പക്ഷേ രാത്രി കഴിക്കുന്നുണ്ടാവും. അതിനെയാണ് പോസ്റ്റുലേഷൻ അല്ലെങ്കിൽ അർത്ഥാപത്തി എന്ന് പറയുന്നത്. അടുത്തത് ഉപമാനമാണ്, താരതമ്യപ്പെടുത്തൽ. നമ്മൾ ഒരു വസ്തുവിനെ ആർക്കെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ആൾക്കതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ പറയും ഇതുപോലെയാണ് അത് എന്ന് പറയും. അതായത് ഫോർ എക്സാമ്പിൾ ഒരു ബൈസൺ, കാട്ടുപോത്തുണ്ട്. കാട്ടുപോത്തിനെ നമ്മൾ കണ്ടിട്ടില്ല, നമുക്കറിയില്ല. പക്ഷെ ഒരാൾ പറയുകയാണ് ഇതൊരു നമ്മുടെ നാടൻ പോത്ത് പോലെ തന്നെ കുറച്ചുകൂടെ വലിയതാണ്, എന്ന് കൊമ്പ് ഇങ്ങനെ വളഞ്ഞിരിക്കും. അങ്ങനെ പറഞ്ഞിട്ട് ഒരു ഉപമ വഴി പരിചയപ്പെടുത്തുന്നതിനെയാണ് ഉപമാനം എന്ന് പറയുന്നത്. അടുത്തത് അഭാവജ്ഞാനം, ഒരു വസ്തു ഇല്ല എന്നുള്ള അറിവ്. അതെങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? ഒരു വസ്തു ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടിട്ട് മനസ്സിലാക്കാം, ഉണ്ടെന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇല്ല എന്ന് മനസ്സിലാക്കുന്നതോ, ഇപ്പോ എൻ്റെ മേശപ്പുറത്ത് ഒരു ആന ഇല്ല, അറിയണമെങ്കിൽ എന്താ ചെയ്യുന്നത്? അവിടെ ഇല്ല, അത് നമുക്ക് കാണാൻ പറ്റില്ല. And it is not there എന്നുള്ള ആ അറിവിനെ അഭാവജ്ഞാനം അല്ലെങ്കിൽ അനുപലബ്ധി, നോൺ കോഗ്നീഷൻ എന്ന് പറയും. അത് ഇങ്ങനെ 5 പ്രമാണങ്ങളാണ് അറിവുകൾക്കായിട്ട് ഉള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രമാണങ്ങളാണ്. അതുകൊണ്ട് ഇതിനെ പൗരുഷേയ പ്രമാണങ്ങൾ എന്ന് പറയും. പൗരുഷേയം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക്, അതായത് മനുഷ്യർക്ക് അവൈലബിൾ ആയിട്ടുള്ള ജ്ഞാനമാർഗങ്ങളാണ്. ഇതിൽ ആദ്യത്തെ 2 പ്രമാണങ്ങളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. നമ്മുടെ മെയിനായിട്ട് 90% ജ്ഞാനം വരുന്നത് പ്രത്യക്ഷ ജ്ഞാനമാണ്. ബാക്കിയുള്ളത് കൂടുതലും അനുമാനമാണ്. അതായത് പ്രത്യക്ഷം വഴി കിട്ടിയിരിക്കുന്ന നോളജിനെ, അറിവിനെ ബേസ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ളത് നമ്മൾ ഇൻഫെയർ ചെയ്തെടുക്കുകയാണ്. ഇത് രണ്ടെണ്ണമാണ് മെയിനായിട്ടുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ അനുപലബ്ധി, നോൺ കോഗ്നിഷനൊക്കെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതൊരു അറിവായിട്ടല്ല വരുന്നത്.
എന്നാൽ ആത്മജ്ഞാനം നേടാൻ ഇതിൽ ഏത് പ്രമാണമാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്? ഈ 5 ജ്ഞാനേന്ദ്രിയങ്ങളും ബഹിർമുഖമാണ്, അല്ലെങ്കിൽ എക്സ്ട്രോവേർട്ടാണ്. അതുപയോഗിച്ച് നമുക്ക് ബാഹ്യമായ വസ്തുക്കളെ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. നമ്മൾ പറഞ്ഞല്ലോ, ആദ്യത്തെ പ്രമാണം, അതായത് പ്രത്യക്ഷ പ്രമാണമാണ് ബാക്കിയുള്ളതിൻ്റെയൊക്കെ ബേസിസ് ആയിട്ടുള്ളത്. അപ്പൊ പ്രത്യക്ഷമായിട്ട് നമുക്ക് എന്താ കാണാൻ പറ്റുന്നത്? നമ്മുടെ ശരീരത്തിന് പുറത്തുള്ളതിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ കണ്ണിനെ കാണാൻ പറ്റില്ല. ഒരു വസ്തുവിനെ കാണാൻ ഉപയോഗിക്കുന്ന കണ്ണുകൊണ്ട് ആ കണ്ണിനെ കാണാൻ പറ്റില്ല. അതിൻ്റെ കണ്ണാടിയിലുള്ള റിഫ്ലക്ഷൻ കാണാം, പക്ഷെ ആ ഒറിജിനൽ കണ്ണിനെ കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ തന്നെ കാണണമെങ്കിൽ ഒരു കണ്ണാടി ഉപയോഗിക്കണം. അതുപോലെ ഒരു കണ്ണാടി ഉപയോഗിച്ചിട്ട് മാത്രമേ നമ്മളെ പറ്റി തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. അതാണ് ആറാമത്തെ പ്രമാണം. ഇതിനെയാണ് ശാസ്ത്രപ്രമാണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വേദപ്രമാണം. ആധ്യാത്മിക പഠനം ശബ്ദപ്രമാണം അല്ലെങ്കിൽ വേദപ്രമാണം. ഇത് അപൗരുഷേയ പ്രമാണമാണ്. ഇനി ഇത് പഠിക്കണമെങ്കിൽ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയണം. ശരിയായ വിധത്തിൽ പഠിച്ചാൽ മാത്രമേ ഇതുകൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടുകയുള്ളൂ. സാധാരണ എന്ത് വസ്തുക്കളും നമ്മൾ പഠിക്കുമ്പോൾ, എന്തിനെക്കുറിച്ചെങ്കിലും അറിയുമ്പോൾ ആദ്യം അതിനെക്കുറിച്ച് നമുക്കൊരു സാമാന്യ ജ്ഞാനമുണ്ടാവണം, പിന്നെ അത് അനുഭവിച്ചറിയണം. ഇപ്പൊ നയാഗ്ര ഫോൾസിനെ പറ്റി പഠിക്കുകയാണെങ്കിൽ ആദ്യം പുസ്തകങ്ങളിൽ നമ്മൾ വായിച്ചു പഠിച്ചിട്ടുണ്ട്, നയാഗ്ര ഫോൾസ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ്, അത് ഇത്ര അടി പൊക്കത്തിൽ നിന്നാണ് വീഴുന്നത്, ഇത്രമാത്രം വെള്ളം ഒരു സെക്കൻഡിൽ പോകുന്നുണ്ട്. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടില്ല. നയാഗ്രയിൽ പോയി ആ നയാഗ്ര ഫോൾസ് കാണുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമുണ്ടാകുന്നത്. അതിനാണ് ഇൻഫർമേഷൻ ആൻഡ് ഡയറക്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയും. ആദ്യം നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടണം, പിന്നെ അതിനെക്കുറിച്ചൊരു എക്സ്പീരിയൻസ് വേണം. എന്നാൽ ആധ്യാത്മിക ജ്ഞാനം ഇങ്ങനെ പറ്റില്ല. കാരണം ആദ്യത്തെ അവസ്ഥയിൽ, അതായത് ആദ്യം പറഞ്ഞ ബാഹ്യവസ്തുക്കളെ കുറിച്ചുള്ളതിൽ നമ്മളെക്കുറിച്ച് നമുക്ക് വായിച്ചറിയണം, പിന്നെ അതിനെ അനുഭവിച്ചറിയണം. പക്ഷേ ആത്മജ്ഞാനം എന്നുള്ളത് അനുഭവിച്ചറിയാൻ സാധ്യമല്ല. കാരണം അത് നമ്മൾ തന്നെയാണ്. എനിക്ക് എന്നെ അനുഭവിക്കാൻ പറ്റില്ല. എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നത് എൻ്റെ ശരീരവും എൻ്റെ മനസ്സും ഇന്ദ്രിയങ്ങളും ഒക്കെയാണ്. എൻ്റെ ശരിയായ സ്വരൂപമായ സാക്ഷി ചൈതന്യം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കുക മാത്രമേ പറ്റുള്ളൂ. ഇതെങ്ങനെ കിട്ടും? പക്ഷേ ഇതിനെയാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ഇത് 3 പടികളായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. ആദ്യം ശ്രവണം, പിന്നെ മനനം, നിധിധ്യാസനം. ശ്രവണം എന്ന് പറയുന്നത് ഒരു യോഗ്യനായ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് കേട്ടു പഠിക്കുക.
ഇത് വളരെ നാളുകൾ എടുത്തേക്കാം, 10, 12 വർഷം, 15 വർഷം, 20 വർഷമൊക്കെ ചിലപ്പോൾ എടുക്കും അത്. കാരണം നമ്മളെ പറ്റിയാണ് പഠിക്കുന്നത്, ചെറിയൊരു വിഷയമല്ലത്. കണ്ടിന്യൂസ് ആയിട്ട് consistent and systematic listening from a live and competent guru, അതാണ് ശ്രവണം എന്ന് പറയുന്നത്. തുറന്ന മനസ്സോടെ മുഴുവൻ കേൾക്കുക. കേൾക്കുന്ന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. നമ്മുടെ ഒരു അൺറിട്ടൺ റൂളാണ്. നമ്മളൊരു സ്വാമിജിയുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രഭാഷണം കേൾക്കുമ്പോൾ പ്രഭാഷണം നടക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പാടില്ല. ചോദ്യങ്ങൾ വല്ലതും വരുന്നുണ്ടെങ്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ പാർക്ക് ചെയ്യുക. ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ സംശയം തീർന്നില്ലെങ്കിൽ ചോദിക്കുക. അതുപോലെ ശ്രവണത്തിന്റെ പ്രോസസ്സിൽ ശ്രവണം അത് മുഴുവൻ കേട്ടതിന് ശേഷം മിക്കവാറും അത് മുഴുവൻ കേൾക്കുമ്പോഴത്തേക്ക് സംശയമൊക്കെ തീരും. തീരാത്ത സംശയങ്ങൾ ചോദിച്ചറിയണം. അതിനാണ് മനനം എന്ന് പറയുന്നത്. മുഴുവൻ നല്ലപോലെ കേട്ടതിന് ശേഷം സംശയങ്ങൾ ചോദിക്കണം. സംശയങ്ങൾ എപ്പോഴും അറിവിനൊരു വിലങ്ങുതടിയാണ്. ഈ സംശയങ്ങൾ നീക്കുന്നതിനെയാണ് മനനം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും 100% നോളജിനെ മാത്രമേ നോളജായിട്ട് എടുക്കാൻ പറ്റൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇലക്ട്രിക് വയറുണ്ട് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വയറ് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, അതിൻ്റെ ആ കണക്ഷൻ വിട്ടുപോയിട്ട് കിടക്കുകയാണ്. അതെടുത്ത് മാറ്റണം. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ഇത് ലൈവാണോ, ഇതിന് പവർ ഉണ്ടോ, പവർ ഓഫ് ചെയ്തിട്ടുണ്ടോ? അപ്പം അയാൾ പറയാണ് 99% ഷുവറാണ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്, പക്ഷേ I am not 100% sure. ആരെങ്കിലും പോയി തൊടുവോ, അതില് റിസ്ക് എടുക്കുവോ? അപ്പോൾ 99% ക്ലിയർ ആണെങ്കിൽ പോലും നമുക്കത് ഉപയോഗശൂന്യമാണ്, ഇല്ലാത്തതുപോലെ തന്നെയാണ്. അതുകൊണ്ട് സംശയങ്ങൾ മുഴുവൻ നീക്കി ക്ലാരിഫൈ ചെയ്ത് കൺഫേം ചെയ്യുന്നതിനെയാണ് മനനം എന്ന് പറയുന്നത്. വീണ്ടും വീണ്ടും കേട്ട് പഠിക്കുക. നിധിധ്യാസനം, അതാണ് അടുത്ത സ്റ്റെപ്പ്. ഇങ്ങനെ കിട്ടിയ അറിവിനെ ഇന്റേണലൈസ് ചെയ്യണം, സ്വായത്തമാക്കുക. അതിനാണ് നിധിധ്യാസനം എന്ന് പറയുന്നത്, ഇന്റേണലൈസിങ്. അതായത് നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ ജീവിത വാസനകൾ കൊണ്ടാണ് നമ്മുടെ സ്വഭാവങ്ങളുള്ളത്. ഇത് പതുക്കെ പതുക്കെ നമുക്കിപ്പോൾ പുതിയതായിട്ട് കിട്ടിയ അറിവിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. We are getting transformed. അങ്ങനെ അതിനെ മാറ്റിയെടുക്കണമെങ്കിൽ വളരെ സമയമെടുക്കും. കാരണം ഈ വാസനകൾ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ നേടിയിട്ടുള്ളത് അടിയുറച്ച് കിടക്കുകയാണ്. അതിനെ ഒന്നോ രണ്ടോ ദിവസമോ ഒന്നോ രണ്ടോ വർഷം കൊണ്ടോ മാറ്റാൻ പറ്റില്ല. വീണ്ടും വീണ്ടും കേൾക്കുക, പഠിക്കുക, അതുകൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. നിധിധ്യാസനം എന്ന് പറഞ്ഞാൽ ശ്രവണം, പുനഃ പുനഃശ്രവണം, കഥനം, അന്യോന്യം തത് പ്രഭാഷണം, വീണ്ടും വീണ്ടും പഠിക്കുക, വീണ്ടും കേൾക്കുക, എഴുതിയത് വായിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. ഇതൊക്കെയാണ് നിധിധ്യാസനത്തിന്റെ മാർഗങ്ങൾ. ഇങ്ങനെ ചെയ്ത് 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 അത് നമ്മുടെ സ്വഭാവമായി മാറണം. നമ്മുടെ ഉപബോധ മനസ്സിൽ എപ്പോഴും തെളിഞ്ഞു വരുന്നത് അതായിരിക്കണം. അങ്ങനെ വരുന്ന ഇന്റേണലൈസേഷൻ പ്രോസസ്സാണ് നിധിധ്യാസനം എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ മൂന്ന് അവസ്ഥകളിൽ കൂടി ആത്മജ്ഞാനം നേടുന്നതാണ് ജ്ഞാനയോഗം. ഇതിൽ കൂടി മാത്രമാണ് മോക്ഷം ലഭിക്കുന്നത്. ഇങ്ങനെ ഈ മൂന്ന് യോഗങ്ങളും, കർമ്മയോഗം, ഉപാസനയോഗം, ജ്ഞാനയോഗം, ഇത് മൂന്നും കമ്പൽസറി ആയിട്ടും എല്ലാവരും ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത പോർഷൻ, ഈ സാധനചതുഷ്ടയം നേടാൻ കർമ്മയോഗവും ഉപാസനയോഗവും കൂടാതെ സദാചാര ബോധത്തോടു കൂടിയുള്ള ഒരു ധാർമ്മിക ജീവിതം അല്ലെങ്കിൽ ഒരു റിലീജിയസ് ലൈഫ് അത്യാവശ്യമാണ്. നമ്മൾ രാവിലെയും വൈകിട്ടും പ്രഭാഷണം കേട്ട് ബാക്കിയുള്ള സമയം മുഴുവൻ തോന്നിവാസം നടക്കുകയാണെങ്കിൽ നമുക്ക് ഈ നോളജും ഈ അറിവൊന്നും ഒരിക്കലും ഉണ്ടാവുകയില്ല, പ്രയോജനപ്പെടുകയില്ല. അപ്പൊ അതിനൊരു സദാചാര ബോധം വേണം, ഒരു റിലീജിയസ് ലൈഫ്, ധാർമ്മിക ജീവിതം ആവശ്യമാണ്. ഈ ധാർമ്മിക മൂല്യങ്ങൾ നേടാനായി നമ്മുടെ ഗ്രന്ഥങ്ങളിലും 10 നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ പല സ്ഥലത്തും പറയുന്നുണ്ട് ആസുരി സമ്പത്ത്, ദൈവീ സമ്പത്ത്, ആസുരി സമ്പത്ത്. പിന്നെ 13-ാം അധ്യായത്തിലാണെങ്കിൽ 20 വെർച്യൂസ് പറയുന്നുണ്ട്. അതെല്ലാം ഇതിനായിട്ടുള്ളതാണ്. ഇതിനെ ചുരുക്കി നമ്മൾ 10 നിയമങ്ങൾ, 10 കൽപ്പനകളായിട്ട് എടുക്കാം. ആദ്യത്തേത് യമം, അതായത് ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. ഹിംസ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഹിംസകൾ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതിന് പരിഹാരമായിട്ട് പഞ്ചമഹാകർമ്മങ്ങൾ ചെയ്യുക. ഹിംസ കഴിവതും ഒഴിവാക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക. അത് ചെയ്യാൻ പറ്റാത്ത, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഹിംസകളുണ്ടാകും നമുക്ക്. നമ്മൾ കൊതുകിനെ കൊല്ലാനും മൂട്ടയെ കൊല്ലാനും എട്ടുകാലി വന്നാൽ അതിനെ കൊല്ലുക, അതൊക്കെ നമ്മൾ ചെയ്യും. അതൊക്കെ ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോ അങ്ങനെയുള്ള ഹിംസകൾ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതിന് പ്രായശ്ചിത്തം ചെയ്യുക. ഏറ്റവും നല്ല പ്രായശ്ചിത്തമായിട്ട് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത് പഞ്ചമഹാകർമ്മങ്ങളാണ്. കർമ്മയോഗത്തിന്റെ ഡെഫിനിഷനിൽ നമ്മൾ കണ്ടു പഞ്ചമഹാകർമ്മങ്ങൾ എന്താണെന്ന് കണ്ടു. അത് ചെയ്തിട്ട് ഈ ഹിംസകളിൽ നിന്നുള്ള പാപം ഒഴിവാക്കാൻ പറ്റും. അടുത്തത് അസത്യമാണ്, ഒരിക്കലും കള്ളം പറയാതിരിക്കുക. നമ്മൾ വാക്തപസിലും കണ്ടു അത്. പിന്നെ സ്ഥേയം, മോഷണം, അന്യായമായ മാർഗത്തിൽ കൂടിയുള്ള ധനസമ്പാദനം കഴിയുന്നതും ഒഴിവാക്കണം. മൈഥുനം, അനുചിതമായ ലൈംഗിക വേഷ്ടകൾ, അത് മനസാ വാചാ കർമ്മണ ഉചിതമല്ലാത്ത ലൈംഗിക വേഴ്ചകളിൽ ഏർപ്പെടരുത്. അപരിഗ്രഹം, ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിച്ച് വെക്കരുത്. അനാവശ്യമായ ധനസമാഹരണം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. കൂടുതലുണ്ടെങ്കിൽ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. അപ്പോൾ അപരിഗ്രഹമാണ് അഞ്ചാമത്തെ ഒഴിവാക്കേണ്ട കാര്യം. പിന്നെ പറയുന്നത് നിയമമാണ്, പാലിക്കേണ്ട 5 കാര്യങ്ങൾ. ശൗചം, ശുചിത്വം. ശുചിത്വം മനസ്സിലും ശരീരത്തിലും. ശരീരത്തിലുള്ള ശുചിത്വം ബാക്കിയുള്ളവരെ ശല്യപ്പെടുത്താതിരിക്കാനായിട്ടാണ് മെയിൻലി, പിന്നെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും. പക്ഷെ മനസ്സിലുള്ള ശുചിത്വം നമ്മുടെ തന്നെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ്. സന്തോഷം, ഉള്ള കാര്യങ്ങളിൽ സംതൃപ്തരായി ജീവിക്കുക. സന്തോഷത്തിനേക്കാൾ കൂടുതൽ സംതൃപ്തി എന്നുള്ള കണ്ടെയ്ൻമെന്റ് ആണ്, അത് എപ്പോഴും വേണ്ടതാണ്. പിന്നെ തപസ്. തപസ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഉപാധികൾ. പലരും മൗനവ്രതം ഒക്കെ എടുക്കും, അത് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഫുൾ ഡേ ഇല്ലെങ്കിലും 2-3 മണിക്കൂർ മൗനവ്രതം എടുക്കുക, വളരെ നല്ലൊരു തപസ്സാണത്. പല മഹർഷിമാരും സന്യാസിമാരും മൗനവ്രതത്തിൽ പോകും. പലരും ചിലപ്പോൾ ഒരു മാസം വരെയൊക്കെ, ഒരു മാസം ഒരു വർഷം ഒക്കെ മൗനവ്രതത്തിൽ ഇരിക്കുന്നവരുണ്ട്. ഇതൊരു നല്ലൊരു തപസ്സാണ്. സ്വാധ്യായം. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ തിരിച്ചറിവ് സമ്പാദിക്കാനുള്ള വേദങ്ങളും മറ്റ് ഉപനിഷത്തുകളും അതൊക്കെ പഠിക്കുക. പഠിച്ച് പഠിച്ച് അർത്ഥത്തോടുകൂടി മനസ്സിലാക്കണം. വെറുതെ പാരായണമല്ല ഇവിടെ പറയുന്നത്, അതിൻ്റെ അർത്ഥത്തോടുകൂടി പഠിച്ച് മനസ്സിലാക്കുക. പിന്നെ ഈശ്വര അർപ്പണം, ഈശ്വര സമർപ്പണം, സമർപ്പണ ഭാവത്തോടും പ്രസാദഭാവത്തോടും കൂടി കർമ്മങ്ങൾ ചെയ്യുക, കർമ്മയോഗം ചെയ്യുക. ഇതാണ് 5 നിയമങ്ങൾ. ഇങ്ങനെ സാൻമാർഗിക മാർഗത്തിൽ ജീവിക്കുകയും കർമ്മ ഉപാസന യോഗങ്ങൾ പരിശീലിക്കുകയും ചെയ്യുന്നത് വഴി വേദാന്ത പഠനത്തിനുള്ള അല്ലെങ്കിൽ ഈ പുസ്തകം തുടങ്ങുന്നതിനുള്ള യോഗ്യത നേടാം. ഇതാണ് ഈ പറഞ്ഞിരിക്കുന്ന സാധന ചതുഷ്ടയ സമ്പത്തിയും അത് നേടാനുള്ള മാർഗങ്ങളും. ഇതാണ് യമനിയമങ്ങൾ, യമവും നിയമവും. അപ്പം അതോടുകൂടി ഈ ആദ്യത്തെ ഭാഗം കഴിഞ്ഞു, സാധന ചതുഷ്ടയം എന്നുള്ള ഭാഗം കഴിഞ്ഞു. അടുത്തത് നമുക്കിനി അടുത്ത ഭാഗത്തിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.